കൈപ്പമംഗലം മണ്ഡലം വെൽഫെയർ പാർട്ടിയുടെ പദയാത്ര
ജാതി സെൻസസ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപനം ഇലക്ഷൻ നാടകമാവരുത് എന്ന് റസാഖ് പാലേരി. പൊതു സെൻസസിനോടൊപ്പം ജാതി സെൻസസ് നടപ്പാക്കുമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഏറെ അവ്യക്തതകൾ നിറഞ്ഞതാണ്. കഴിഞ്ഞ 14 വർഷമായി രാജ്യത്ത് സെൻസസ് തന്നെ നടന്നിട്ടില്ല. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഒടുവിൽ ജാതി സെൻസസ് നടന്നത് എന്നിരിക്കെ എപ്പോൾ എങ്ങനെയാണ് സെൻസസ് നടത്തുക എന്ന് വ്യക്തമാക്കാതെയുള്ളതാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം. കോടതിയിലടക്കം ജാതി സെൻസസിനെ എതിർത്ത ബിജെപി ഇപ്പോൾ നടത്തിയ പ്രഖ്യാപനം ബീഹാർ ഇലക്ഷൻ മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകമായേ കാണാനാവൂ എന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി. കർണാടകയിലും തെലുങ്കാനയിലും നടന്ന ജാതി സെൻസസ് മോഡലാണോ അതോ ഓരോ സമുദായത്തിലെയും മുഴുവൻ പേരുടെയും തലയെണ്ണി നടത്തിയ ബ്രിട്ടീഷ് മോഡലാണോ എന്നതിലെല്ലാം കൃത്യത വരുത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായുള്ള ജാതി സെൻസസ് ആയിരിക്കും സംഘപരിവാർ ഭരണകൂടം നടത്തുക. ഈ വിഷയത്തിലെ കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ പിന്നോക്ക വിഭാഗങ്ങൾ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. കേരളത്തിലെ മുഴുവൻ സമുദായങ്ങളുടെയും സാമൂഹിക വളർച്ചയറിയാൻ കേന്ദ്രത്തിനെ കാത്തിരിക്കാതെ സംസ്ഥാന സർക്കാർ ജാതി സെൻസസ് നടത്തണമെന്നും അത് കേന്ദ്രത്തിനടക്കം മാതൃകയാക്കാവുന്ന രീതിയിലാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വൽക്കരണത്തെയും തള്ളിക്കളഞ്ഞ മഹാനായ മഹാനായ ശ്രീനാരായണ ഗുരുവിന്റെ
ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ! പോരാട്ടത്തിൻ പോർവീഥികളിൽ നമ്മെ നയിക്കും നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
ആയിരം അഭിവാദ്യങ്ങൾ. മണപ്പുറത്തിന്റെ അഭിവാദ്യങ്ങൾ.
نعيش دنيا لوحدينا، اليوم ده يومنا ومين يلومنا؟ عيشني يومين حلوين من اللي في خيالنا. وهلا هلا هلا هلا، قمر بجد ما شاء الله. وهلا هلا هلا هلا، أنا بين ايديك بحلم ولا والله أحلى فرحة الليلة، فرحة لما.
നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന തലക്കെട്ടിൽ സംസ്ഥാനത്തെ 14 ജില്ലകളിലുമായി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ കൈപ്പമംഗലം മണ്ഡലം പദയാത്രയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എറിയാട് പഞ്ചായത്തിലെ അബ്ദുള്ള റോഡ് പരിസരത്തു നിന്നും ആരംഭിച്ച് പദയാത്ര എറിയാട് സെൻട്രൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് KA Shefeeq ഉദ്ഘാടനം ചെയ്തു. കൈപ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് നവാസ് എടവിലങ്ങ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം KM Shafrin മുഖ്യപ്രഭാഷണം നടത്തി. പാർട്ടി ജില്ലാ vice president EA Rasheed master, welfare party ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം KK Shah Jahan, Eriyad panchayat 7-ാം ward member Nafeesa Abdul Kareem എന്നിവർ സംസാരിച്ചു.
അതിൽ നിന്ന് അധികാര താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകളെ, നടപടികളെ വളരെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുവാൻ വെൽഫെയർ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. സംഘപരിവാർ രാഷ്ട്രീയത്തെയും അതിൻ്റെ അപകടകരമായ നിലപാടുകളെയും അതിൻ്റെ ഓരോ സന്ദർഭങ്ങളിലും വളരെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തിക്കൊണ്ട് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അതിൻ്റെ അപകടങ്ങളെ അവതരിപ്പിക്കാൻ വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ആത്മാഭിമാനത്തോടു കൂടി ഈ രാഷ്ട്രീയത നെഞ്ചേറ്റിക്കൊണ്ട് നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്.
തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ആരംഭിക്കുന്നത്. കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളിൽ അടയാളപ്പെടുത്തപ്പെട്ട മഹാത്മാ അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും വക്കം മൗലവിയുടെയൊക്കെയും പ്രവർത്തന കേന്ദ്രങ്ങളിൽ നിന്ന് സന്ദർശിച്ചുകൊണ്ടാണ് ഈ പ്രയാണം ആരംഭിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിൻ്റെ അധ്യക്ഷന്മാരും യാത്രകൾ നടത്തുക എന്നുള്ളത് പുതുമയുള്ള ഒരു സംഗതിയൊന്നുമല്ല. ഒരുപാട് യാത്രകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ, നേതാക്കളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കാൻ ഒക്കെയും യാത്രകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ചട്ടപ്പടി യാത്രകളിൽ നിന്നൊക്കെ നമ്മുടെ സാഹോദര്യ കേരള പദയാത്രയെ വ്യതിരിക്തമാക്കുന്നത് നമുക്കറിയാം, അത് മുന്നോട്ട് വെക്കുന്ന, ആ യാത്ര മുന്നോട്ട് വെക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ ആശയം തന്നെയാണ്. കേരളീയ പൊതുസമൂഹത്തോട് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ വെൽഫെയർ പാർട്ടി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആ യാത്രയുടെ പേരായി സ്വീകരിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കറിയാം, പകൽ സമയത്ത് കനത്ത ചൂട് അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്, വേനൽക്കാലമാണ്. 32, 34, 35 ഡിഗ്രി വരെയൊക്കെയും ചൂട് രേഖപ്പെടുത്തുന്ന സമയത്താണ് നമ്മൾ തെരുവിലിറങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ ഈ ജാഥ ആരംഭിക്കുമ്പോൾ അതിനെ അവഗണിക്കാനാണ് ഇവിടുത്തെ പരമ്പരാഗത മാധ്യമങ്ങളും ഇവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്.
മണ്ഡലം സെക്രട്ടറി ഫസീല ഹനീഫ് സ്വാഗതവും പ്രോഗ്രാം കൺവീനർ ഫൈസൽ വലിയാറ നന്ദിയും പറഞ്ഞു. അബ്ദുള്ള റോഡ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പദയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. വിവിധ സാമുദായിക പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ തുടങ്ങിയവർ അഭിവാദ്യം ചെയ്യുകയും പദയാത്രയിൽ അണിചേരുകയും ചെയ്തു. വിവിധ കലാവിഷ്കാരങ്ങൾ യാത്രയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടു. തുടർന്ന് വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം തെരുവ് നാടകം വേദിയിൽ അരങ്ങേറി. പദയാത്രയുടെ നായകന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഉമൈറ KS, കൈപ്പമംഗലം മണ്ഡലം joint secretary Sayyid Mathilakam, Eriyad panchayat committee president TK Iqbal, Edavilangu panchayat committee president TM Sajid, SN Puram panchayat committee president PS Ameer Ali, Mathilakam panchayat committee president Rafeeq Vaippees, Kaipamangalam panchayat committee president Jamal Muhammad, Edathiruthy panchayat committee president Abdussamad MS, FITU മണ്ഡലം കൺവീനർ അബ്ദുൽ സലാം CA, fraternity ജില്ലാ secretary Irfan Rafeeq, woman justice movement ജില്ലാ കമ്മിറ്റി അംഗം റാഷിദ നിസാർ, വുമൺ ജസ്റ്റിസ് മൂവ്മെന്റ് മണ്ഡലം കമ്മിറ്റി അംഗം ഓമന, പ്രവാസി വെൽഫെയർ ഫോറം മണ്ഡലം കൺവീനർ സിദ്ദിഖ് പഴങ്ങാടൻ എന്നിവർ ഹാരാർപ്പണം നടത്തി. ആർട്ടിസ്റ്റ് ഡാവിഞ്ചി സുരേഷ്, ഒരു ജാതി പിള്ളേരിഷ്ട സിനിമയുടെ പിന്നണി പ്രവർത്തകർ സക്കീർ മാഷ്, മുഹമ്മദ് ഷമീം എന്നിവർക്ക് ആദരവ് നൽകി.